Ranjini haridas എന്ന അവതാരകയെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും ഒക്കെ രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. പലപ്പോഴും രഞ്ജിനിയുടെ വിവാഹ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. 42 വയസ്സായിട്ടും താരം ഇതുവരെ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടെന്ന് രഞ്ജിനിയോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് രഞ്ജിനി തുറന്നു പറയുകയാണ്. താരത്തിന്റെ തുറന്നു പറച്ചിലോടുകൂടി ഒരുപാട് വിമർശനങ്ങളും ഇപ്പോൾ കേൾക്കേണ്ടി വരികയാണ്. താൻ വിവാഹം ചെയ്യുകയാണെങ്കിൽ തന്നെക്കാൾ 0.1 എങ്കിലും ബെറ്റർ ആയിട്ടുള്ള ആളെ മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ. കാര്യം അവിടെ ഈഗോ വരാൻ പാടില്ല. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കാറുമില്ല. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. പിന്നെ അമ്മയും എന്നോട് ഇതുവരെ വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതം സ്വതന്ത്രമായിട്ടാണ് താനിപ്പോൾ ജീവിക്കുന്നത്. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യവുമില്ല. കഴിഞ്ഞ 20 വർഷമായി ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇവർക്ക് ഈ പറഞ്ഞതിൽ കോംപ്ലക്സ് അടിക്കും. ആരുടെയും നിയന്ത്രണമില്ലാതെ സ്വതന്ത്രമായി ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഒരു പുരുഷൻ എന്നെക്കാളും മികച്ചതായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പെണ്ണിനെ താലി കെട്ടുന്നതിന് പകരം എന്തുകൊണ്ട് പുരുഷനെ താലി കെട്ടിക്കൂടാ എന്നും രഞ്ജിനി ചോദിക്കുകയാണ്. താരത്തിന്റെ ഈ ഒരു തുറന്നു പറച്ചിലോടുകൂടിയാണ് ഒരുപാട് പേർ വിമർശനവുമായി വരുന്നത്. ഈ പറഞ്ഞതൊക്കെ സ്വന്തം ജീവിതത്തിൽ ചെയ്താൽ മതിയെന്നും ഇനി ഈ കാരണം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിൽ ഈ ഒരു ചിന്ത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്.